മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ഓരോ പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോഴും പുതിയ മനുഷ്യനായി തീരണമെന്നുള്ള ആഗ്രഹം ഒരുമാതിരിപ്പെട്ട എല്ലാ മനുഷ്യരിലും ഉണ്ടാവും. ആഗ്രഹം മാത്രമല്ല, ചില തീരുമാനങ്ങളും ഉണ്ടാവും. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, നന്നാകണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനുള്ളൊരു ധൈര്യം വരുന്നില്ല. അപ്പം ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, ഈ ധൈര്യം എന്നുള്ളതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ദൈവത്തിന് വിട്ടുകൊടുക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ശരണപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ വേറൊരു അർത്ഥമാണ് ധൈര്യം എന്ന് പറയുന്നത്. കാരണം ദൈവം എല്ലാം അറിയുന്നു, ദൈവം എല്ലാം മനസ്സിലാക്കുന്നു, ദൈവം എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, ദൈവം എന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല, സർവശക്തനായ ദൈവം എൻ്റെ കാര്യം നോക്കിക്കോളും. കാരണം ഞാൻ എൻ്റെ കാര്യം ദൈവത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവത്തെ ഏൽപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ദൈവം നമ്മെ നിരാശപ്പെടുത്തില്ല. കാരണം ഒരിക്കൽ നാം വിശ്വസിച്ച് ദൈവത്തെ ഏൽപ്പിച്ചാൽ പിന്നെ ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ സുഹൃത്തുക്കളുടെ കാര്യമൊക്കെ അങ്ങനെയല്ല. വേണ്ട, ഒരു കുഞ്ഞിൻ്റെ കാര്യം എടുത്തോളൂ. ആ കുഞ്ഞ് വിശ്വസിച്ച് ഒരു അമ്മയുടെ കയ്യിലേക്ക് ഇങ്ങോട്ട് ചാടുക എന്ന് പറയുമ്പോൾ ചാടുന്നതിൻ്റെ അർത്ഥം എന്താ? ആ കുഞ്ഞിന് വിശ്വാസമുണ്ട്, അമ്മ നോക്കിക്കൊള്ളും, അമ്മ പിടിച്ചുകൊള്ളും, ഒരിക്കലും താഴെ വീഴില്ല എന്ന്. അതാണ് വിശ്വാസം. അതുപോലെ തന്നെയാണ് വിശ്വസിച്ച് ദൈവത്തെ ഏൽപ്പിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ അർത്ഥം ദൈവത്തെ ഏൽപ്പിക്കുക എന്നാണ്. ജീവിതം ദൈവത്തിന് ഭരമേൽപ്പിക്കുക, പിന്നെ ദൈവം നോക്കിക്കോളും. പിന്നെ ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണത്. ദൈവം ഒരിക്കലും മനുഷ്യനെ ചതിക്കില്ല, ദൈവം നോക്കിക്കോളും. ഇനി ദൈവത്തിൽ വിശ്വസിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലേക്ക് വന്നത് വേറൊരു ചിന്തയാണ്. അതിന് ആത്മവിശ്വാസം എന്ന് പറയും, കോൺഫിഡൻസ്, ആത്മാവിലുള്ള വിശ്വാസം. എനിക്ക് അതിന് കഴിയും, ഞാൻ അത് ചെയ്യും എന്നുള്ളതിന് ആത്മവിശ്വാസം എന്നത്. ഒരു കിളി ഒരു മരക്കൊമ്പിൽ ചെന്ന് പറന്നിരിക്കുമ്പോൾ അതിരിക്കുന്ന കൊമ്പിൻ്റെ ബലത്തെക്കുറിച്ചല്ല അതിൻ്റെ ചിന്ത.
അതിൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് അതിൻ്റെ ചിറകുകളെക്കുറിച്ചുള്ള അതിൻ്റെ വിശ്വാസമാണ്. തനിക്ക് പറക്കാൻ കഴിയും, തൻ്റെ ചിറകുകൾക്ക് പറക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളൊരു വിശ്വാസമുള്ളതുകൊണ്ട് താനിരിക്കുന്ന ചില്ല എത്ര ബലഹീനമാണെങ്കിലും ആ ചില്ല ഒടിഞ്ഞു വീണാലും അത് ഇളകിപ്പോയാലും ഒന്നും സംഭവിക്കില്ല. കാരണം തനിക്ക് പറക്കാൻ കഴിയും. അതിന് ആത്മവിശ്വാസം എന്ന് പറയും. അപ്പം ഈ ആത്മവിശ്വാസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സാധ്യതകളും നമ്മുടെ കഴിവുകളും നമ്മുടെ പോരായ്മകളുമൊക്കെ നല്ല ബോധ്യമുള്ളവരാണ്. അപ്പോൾ സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത് അതിനെക്കുറിച്ചാണ്. അതറിയാവുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ യഥാർത്ഥത്തിൽ നല്ലൊരു ആത്മവിശ്വാസം, കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു കോൺഫിഡൻസ് ഒരിക്കൽ നാം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മെ കുലുക്കുവാനോ നമ്മെ വീഴ്ത്തുവാനോ ആർക്കും കഴിയില്ല. കാരണം എനിക്ക് എന്നിലൊരു വിശ്വാസമുണ്ട്. കാരണം എനിക്കതിനെ മറികടക്കാൻ കഴിയും, എനിക്ക് അതിൽ നിന്നും ഉയർത്തെഴുന്നേക്കാൻ കഴിയും, എനിക്കതിനെ തരണം ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ആവേശമാണത്. അത് വെറും ഒരു വൈകാരികമായ ആവേശമല്ല. അത് അനുഭവങ്ങൾ, ചുട്ട അനുഭവങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അനുഭവങ്ങളിൽ ചുട്ടെടുത്ത ഒരു ആത്മവിശ്വാസമാണ്. അതായിരിക്കും കൂടുതൽ ശരി. അനുഭവങ്ങളിൽ നിന്നും ചുട്ടെടുത്ത ഒരു ആത്മവിശ്വാസമാണ്. ആ വിശ്വാസം കൈമുതലായിട്ടുള്ള വ്യക്തിക്ക് പിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ദൈവത്തിൽ നിന്ന് വിട്ടുകൊടുക്കുക. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ആത്മവിശ്വാസം ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു പുതിയ മനുഷ്യനായിട്ടും ഒരു നല്ല മനുഷ്യനായിട്ടും മാറാൻ കഴിയും. നമുക്കും തന്നെയും നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്കും നാം ഒരു അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്യും. ദൈവം നമ്മെ അതിനായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.